നമ്മൾ പൊതുവിൽ സെയിൽസിലും ബിസിനസ്സിലൊക്കെ ഒരുപാട് മീറ്റിങ്സ് ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മൾ ചിലപ്പോൾ ക്ലയൻറ്റ് മീറ്റിങ്സിനൊക്കെ പോയിരിക്കുമ്പോൾ ചിലപ്പോൾ അവർ കഫേയിലായിരിക്കാം, അല്ലെങ്കിൽ ഹോട്ടൽസിലൊക്കെ ആയിരിക്കാം നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പം ഡൈനിങ് എറ്റിക്കേറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ?
ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. നമ്മളെങ്ങനെയാണ് ശരിക്ക് നമ്മളുടെ ഈ ഫോർക്ക്, നമ്മളെങ്ങനെയാണ് ഫോർക്ക് പിടിക്കുക? അറിയോ ഫോർക്ക് എങ്ങനെ പിടിക്കുക എന്നുള്ളത് അറിയോ?
ഇല്ല.
അതൊരു ഇമ്പോർട്ടൻ്റ്. ചില ആൾക്കാരൊക്കെ വലത് കയ്യിൽ ഫോർക്ക് പിടിക്കുന്നതായിട്ട് കാണാം. വലത് കൈയിനെ കൊണ്ട് ഇതുപോലെ കുത്തിയിട്ട് കഴിക്കുന്നതായിട്ട് കാണാം, വലത് കൈ. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇതാണെങ്കിൽ ഇത് ഇങ്ങനെ പിടിക്കും, നൈഫാണെങ്കിലും ഇങ്ങനെ പിടിച്ച് കട്ട് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്, പൊതുവിൽ കാണാവുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോർക്കാണെങ്കിലും നൈഫാണെങ്കിലും പിടിക്കേണ്ട രീതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് നമ്മുടെ മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ നമ്മളുടെ രീതികളൊക്കെ നമ്മളുടെ പേഴ്സണാലിറ്റി ഇൻഫ്ലുവൻസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി അവർ അളക്കുന്നതൊക്കെ നമ്മളുടെ രീതികളായിരിക്കാം. അപ്പോൾ ഒരു കോർപ്പറേറ്റ് കൾച്ചറിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് സെറ്റിംഗ് മീറ്റിങ്സിലൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ എങ്ങനെയാണ് ഫോർക്കും നൈഫും ഹോൾഡ് ചെയ്യുക എന്നുള്ളത്, നമ്പർ 1. നമ്പർ 2, നമുക്കൊക്കെ പ്രീ കോഴ്സായിട്ട് കിട്ടുന്നതാണ് ഏത്? സൂപ്പ് അല്ലേ? സൂപ്പും കുടിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. നമ്മൾ കുടിക്കുന്നത് നമുക്ക് തോന്നുന്ന പോലെ കുടിക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവർ കാണുമ്പോൾ നമ്മളൊരു പ്രൊഫഷണലി അല്ലെങ്കിൽ ഒരു നല്ല എറ്റിക്കേറ്റ് ആണ് എന്നവർക്ക് തോന്നുന്ന രീതിയിൽ നമ്മളത് ചെയ്യുമ്പോഴാണ് ശരിക്കും ഇമ്പ്രസീവ് ആവുക, പ്രത്യേകിച്ച് മീറ്റിങ്ങിൽ. അറിയണം? യെസ്. നമ്പർ 1, നമ്മൾ ഫോർക്ക് പിടിക്കുമ്പോൾ ഈ ഫോർക്ക് ഒരിക്കലും വലത് കയ്യിൽ പിടിച്ചിട്ടല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. എപ്പോഴും ഇടത് കയ്യിൽ പിടിച്ചിട്ട് ഇതാ ഈ ഒരു ഇൻഡെക്സ് ഫിംഗർ ഉണ്ടല്ലോ, ആ ഇൻഡെക്സ് ഫിംഗർ ഇവിടെ പിടിക്കുന്നു. പിടിച്ചു നോക്കി. യെസ്, ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മളിതാ ഈ ഒരു ഐറ്റം നമുക്ക് ഇവിടെ കുത്തിയിട്ട് ഇതാ ഇങ്ങനെ എടുക്കാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ ഏതൊരു ഐറ്റം ആണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഹാർഡായിട്ടുള്ളതായിരിക്കാം ഉള്ളത്. അപ്പോൾ ഹാർഡായിട്ടുള്ളത് ഹാർഡായിട്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഇങ്ങനെ കൊണ്ടുപോയിട്ടല്ല കഴിക്കുക. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ നേരെ വായിലേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വരുമ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിങ്ങനെ പിടിച്ചിട്ടല്ല നമ്മൾ കട്ട് ചെയ്യേണ്ട നൈഫ്. എപ്പോഴും ഈ ഒരു ഫിംഗർ ഇവിടെ ടച്ച് ചെയ്യുക. ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്കത് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതും പിന്നെ ഇത് വളരെ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് കട്ട് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കും. ഇത് രണ്ടും നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇടത് ഭാഗത്താണ് പൊതുവിൽ എന്ത് വെക്കുക, ഫോർക്ക് വെക്കുക. വലത് ഭാഗത്താണ് നൈഫ് വെക്കുക. ക്ലിയർ? ഇനി സൂപ്പിൻ്റെ സ്പൂണാണിത്. ഈ സ്പൂൺ ഇങ്ങനെ തരാനുള്ള കാരണം എന്താ, പ്രത്യേക ഒരു രീതിയിലാണ് നമ്മൾ സൂപ്പ് എടുത്ത് കുടിക്കുക. മിക്കവാറും ആൾക്കാരുണ്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കുടിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് കാണാം, ഇങ്ങനെ കുടിച്ചിട്ട്. അങ്ങനെയല്ല, പൊതുവിൽ നമുക്ക് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇനി ഈ പാത്രം തന്നെ ലിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ലിഫ്റ്റ് ചെയ്യാം. പക്ഷേങ്കിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്കല്ല കോരിയെടുക്കേണ്ടത്, നമ്മളെപ്പോഴും അങ്ങോട്ടേക്ക് കോരിയെടുക്കാൻ മാക്സിമം നോക്കുക. ഇത് ഇങ്ങനെ കോരിയെടുത്തിട്ട് അങ്ങോട്ടേക്കുള്ള രീതിയിൽ കുടിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു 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 പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ഇമ്പ്രസീവായിട്ടുള്ള രീതിയിലേക്ക് മാറുക. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് സൂപ്പിൻ്റെത്, ഒന്ന് ഫോർക്കും, ഒന്ന് നൈഫും എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായോ?
മനസ്സിലായി.
Thank you.